ആസിയ ബീവിയുടെ ചരിത്രം. ഫറോവയുടെ കൊട്ടാരത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരുന്ന, സുഖസൗകര്യങ്ങളോടെ വിലസിയിരുന്ന റാണിയായിരുന്നു ആസിയ റളിയല്ലാഹു അൻഹ. ഫിറൗനിന്റെ കൊട്ടാരത്തിലെ രാജ്ഞി എന്ന് പറഞ്ഞാൽ സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും അധികാരത്തിന്റെയൊക്കെ വലിപ്പം പറയേണ്ടതില്ലല്ലോ. പക്ഷേ മൂസാ അലൈഹി സ്വലാം പഠിപ്പിച്ച തൗഹീദിന്റെ ആദർശം അങ്ങോട്ട് കൃത്യമായി അവരുടെ ഹൃദയത്തിലേക്കാണ് ആണ്ട് തറച്ചപ്പോ എല്ലാം അവരെ നിസ്സാരമായി കണ്ടു. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊട്ടാരത്തിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും, അവരെ പരിചരിക്കുന്ന തോഴിമാര്, ഉയർന്ന ഭക്ഷണം, ഉയർന്ന താമസം, രാജ ദർബാറിലെ കൊട്ടാരത്തിലെ എല്ലാ, ഒരു റാണിക്കൊരു രാജ്യത്തെ റാണിക്ക് എന്തായിരിക്കും സൗകര്യങ്ങൾ? പക്ഷെ അവരതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പീഡനങ്ങൾ അനുഭവിക്കുകയാണ്, ആക്രമിക്കപ്പെടുകയാണ് അവര് വിശ്വാസിയായതിന്റെ പേരിൽ. ആ സമയത്ത് അവരുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. വളരെ കൃത്യമായിട്ട് ആ പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്? റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, റബ്ബേ നിന്റെ അടുക്കൽ ഒരു വീട് നീ എനിക്ക് നിർമ്മിച്ചു തരണേ സ്വർഗത്തിൽ. ഫിറൗനിന്റെയും അവന്റെ അക്രമികളായ മറ്റാളുകളുടെയും കാര്യങ്ങളിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സുഖങ്ങളും സൗകര്യങ്ങളുടെയും ഇടയിൽ നിന്ന് അതൊക്കെ വേണ്ടെന്ന് വെച്ച് പരലോകത്തെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് പറയാനും എഴുതാനും ഒക്കെ എളുപ്പമാണ്, എല്ലാവർക്കും കൊണ്ട് കഴിയൂല. അതിന്റെ അടയാളമാണ് ആ കണ്ടത്.